പ്രിയരെ, ഞാൻ വിവാഹിതനാണ്. 3 ആൺമക്കളെ ദൈവം എനിക്ക് വളർത്താൻ തന്നു. 3 ആൺമക്കളെ. എൻ്റെ മൂത്ത കുഞ്ഞ് മത്തായി കുഞ്ഞെന്ന് ഞങ്ങൾ അവനെ വിളിക്കുമായിരുന്നു. മിടുക്കനായിരുന്നു, സുന്ദരനായിരുന്നു, ഒത്തിരി നല്ല കുട്ടിയായിരുന്നു. ഒന്നാം തരമായിട്ട് ചിത്രം വരയ്ക്കും, മനോഹരമായിട്ട് പാട്ടുപാടും, സുന്ദരമായിട്ട് അവൻ പ്രസംഗിക്കും. ജീവിതത്തിൽ ആരാകാനാണ് ഇഷ്ടമെന്ന് 3 വർഷം മുമ്പ് ഒരു ബൈബിൾ ക്ലാസ്സിൽ വെച്ച് അവൻ്റെ പ്രിയപ്പെട്ട അധ്യാപകൻ ചോദിച്ചപ്പോ തുണ്ടുകടലാസെടുത്ത് ബൗണ്ടറി വരച്ച് ബൗണ്ടറിയിൽ ചിത്രങ്ങൾ കോറിയിട്ടിട്ട് നടുവിൽ അവൻ എഴുതി, എനിക്കെൻ്റെ അച്ചാച്ചനെ പോലെ ഒരു സുവിശേഷകനാകാനാണ് ഇഷ്ടം. ദൈവമക്കളെ, ആരെയും ആകർഷിക്കുന്ന ഒരു പ്രത്യേക വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു ആ കുട്ടി. ഏത് വീട്ടിലേക്കും അവൻ കയറി ചെല്ലും, ആരെയും വളരെ വേഗം പരിചയപ്പെടും, ഏത് മനുഷ്യനോടും ഇടിച്ചു കയറി ബന്ധം സ്ഥാപിക്കാൻ അവൻ മിടുക്കന. നാട്ടിലെല്ലാവർക്കും അവൻ കണ്ണിലുണ്ണിയാണ്. മത്തായി കുഞ്ഞിനെ അറിയാത്ത ഒരു മനുഷ്യനും നാട്ടിലില്ല. എല്ലാവരുമായിട്ട് അവൻ കമ്പനിയാണ്. 3 വർഷം മുമ്പ് ദൈവമക്കളെ, കൃത്യം പറഞ്ഞ 2003 ആണ്ട് സെപ്റ്റംബർ മാസം 12-ാം തീയതി ഒരു വെള്ളിയാഴ്ചയായിരുന്നു. രാവിലെ മുതൽ അവൻ വളരെ ആക്റ്റീവായിട്ട് ഓടി നടക്കുകയാണ്. അവൻ അയൽവക്കത്തെ വീട്ടിലൊക്കെ പോയി ചെടികൾ ചോദിച്ച് വാങ്ങിക്കൊണ്ടുവന്ന് അത് ഈ വാടക വീടിന്റെ മുറ്റത്ത് നടുകയാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, എടാ മോനെ, ഇത് ആരാന്റെ വീടിന്റെ മുറ്റത്ത് എന്തിനാ നീ ചെടിയൊക്കെ നടുന്നത്? എൻ്റെ അച്ചാച്ച ആരാന്റെ വീടാണെങ്കിൽ എന്താ, ഈ ചെടി നല്ലതല്ലേ, ഇതിനൊക്കെ നല്ല ജീവനുള്ളതല്ലേ, നമ്മളൊരു വീട് പണിയുമ്പോൾ നമുക്കിതങ്ങ് പറിച്ചുകൊണ്ട് പോകണം. മോനെ, ഇതിവിടെ നട്ടുവെച്ചാൽ പറിച്ചുകൊണ്ട് പോകാൻ പറ്റുമോ? എന്തായാലും ഞാനിത് നടും. സന്ധ്യ വരെ അവൻ ചെടികൾ നട്ടു. പ്രിയപ്പെട്ടവരെ, സന്ധ്യ വരെ. അന്ന് രാവിലെ ഞാൻ ഒരു ക്ലാസ് എടുക്കാൻ പോകാൻ വേണ്ടി 6 മണിക്ക് എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് കുപ്പായമിടുമ്പോൾ അവൻ എഴുന്നേറ്റ് വന്നു. എന്താ അതിരാവിലെ പതിവില്ലാതെ എണീറ്റ് വന്ന? 100 പ്രാവശ്യം വിളിച്ചാൽ നീ എണീക്കൂലല്ലോ, എന്തേ എണീറ്റ് വന്നത്? അവൻ എന്നെ കെട്ടി അങ്ങ് പിടിച്ചു. എന്തിനാ മോനെ അച്ചാച്ചനെ കെട്ടിപ്പിടിച്ചത്? എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ. അവൻ എൻ്റെ കവളത്തമർത്തി ചുംബിച്ചു. ഞാൻ അവനോട് അത്രമാത്രം മിങ്കിൾ ചെയ്യാറില്ലായിരുന്നു. എപ്പോഴും ഞാൻ അത്രമാത്രം അവനെ അടുപ്പിക്കാറില്ലായിരുന്നു. അവൻ എന്നെ അമർത്തിപ്പിടിച്ചു. എൻ്റെ കവിളിലൊരു ഉമ്മ തന്നു. എന്തിനാണ് രാവിലെ അച്ചാച്ചനൊരു ഉമ്മ? എനിക്കിഷ്ടമായിട്ടാ. മറ്റേ കവിളത്തൊരു ഉമ്മ തന്നു. എന്തിനാണ് രണ്ട് കവിളത്തുമ്മ? എനിക്കിഷ്ടമായിട്ടാ. ഞാൻ അവന് ഉമ്മ കൊടുത്തു. അവൻ എന്നെ വിടുന്നില്ല. ഒരു 100 ഉമ്മ നിരന്തരം എനിക്ക് തന്നു. എന്തിനാ മോനെ ഇത്രയും ഉമ്മ? എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടാ. വിട്ടേ ഞാൻ പോകട്ടെ. ബലമായിട്ട് പിടിവിടുവിച്ച് ഞാൻ വീട് വിട്ടുപോയി. ഉച്ച കഴിഞ്ഞ് 2:30 ഞാൻ വരുമ്പോൾ കക്ഷി അവിടെ ഇല്ല. അവൻ സൈക്കിൾ കൊണ്ട് നാട് ചുറ്റാനും ചെടി പറിക്കാനും പോയിരിക്കുക. ഞാനൊന്ന് മയങ്ങി തെളിഞ്ഞ് 5 മണിക്ക് അടുത്ത മീറ്റിങ്ങിൽ പ്രസംഗിക്കാൻ പോകാൻ വീട് വിട്ടിറങ്ങുമ്പോൾ എൻ്റെ കുഞ്ഞ് വിയർത്ത് കുളിച്ച് ഓടി വന്നു. അന്ന് എനിക്ക് മൂത്ത 2 പേര് മാത്രമേ ഉള്ളൂ. കൊച്ചുമോൻ ജനിച്ചിട്ടില്ല. അവൻ ഓടി വന്നിട്ട് ഞാൻ ഇറങ്ങുമ്പോൾ വാതിലിങ്ങനെ കൈ വിരിച്ച് ബ്ലോക്ക് ചെയ്തു. നിന്നെ മാഷേ എന്ന് പറഞ്ഞു. ഞാൻ നിന്നു. എന്തേലും ചോദിച്ചു. അത് എവിടെ പോവുക? ഞാനിങ്ങനെ പുളിന്താനം കൺവെൻഷൻ പ്രസംഗിക്കാൻ പോവുക. എപ്പോൾ വരും? ഒരു 9:30 10 മണിയാവുമ്പോൾ വരും. എനിക്കൊരു വാക്ക് പറയാനുണ്ടായിരുന്നു. എന്താ അത്? ഇന്നൊരു 9:30 വരണം. എൻ്റെ മോനെ 10 മണിയാവാതെ വരാൻ പറ്റില്ലല്ലോ, അവിടുത്തെ മീറ്റിംഗ് 9:30 തീരുള്ളൂ. പറഞ്ഞിട്ട് വന്നാലും 10 മണിയാവും. അല്ല, ഇന്ന് 9:30 വരണം. അന്ന് അങ്ങനെ പറയണതിന്റെ കാരണം അതൊന്നും എനിക്കറിയില്ല. ഇന്ന് 9:30 വരണം. ഞാൻ ഇതുവരെ അച്ചാച്ചനോടൊരു കാര്യവും പറഞ്ഞിട്ടില്ല. ഈ കാര്യം പറഞ്ഞത് സമ്മതിക്കണം. പറഞ്ഞു, മോനെ എങ്ങനെ വന്നാലും 10 മണിക്കേ വരാൻ പറ്റുള്ളൂ. അപ്പൊ ഇന്ന് 9:30 വരില്ല.
വരില്ല മോനെ, ഉറപ്പായിട്ടും വരില്ല, ഉറപ്പായിട്ടും വരില്ല. അപ്പോഴും തന്നു എനിക്ക് 2 ചുംബനം. ദൈവമക്കളെ, ഞാൻ അവനെ മാറ്റി അവിടെ നിന്ന് പോയി. 9:30 മണിക്ക് പ്രസംഗം നിർത്തി. എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതനോട് പറഞ്ഞ് എന്നെ ഒന്ന് വീട്ടിലെത്തിക്കണം. അന്ന് എനിക്ക് വാഹനമില്ല. അദ്ദേഹത്തിൻ്റെ മോട്ടോർ സൈക്കിളിൻ്റെ പിന്നിൽ ഞാൻ യാത്ര ചെയ്തു. 9:55 ഞാൻ പോർച്ചിലിറങ്ങി. എൻ്റെ ഭാര്യ വാതിൽ തുറന്നപ്പോൾ ഞാൻ ചോദിച്ചു, മത്തായി കുഞ്ഞെന്തിയെ? അവൻ ഉറങ്ങി. കൃത്യം 9:30 വരെ അച്ചാച്ചനെ കാത്തിരുന്നു. 9:30 അച്ചാച്ചൻ വന്നില്ലല്ലോ എന്ന് പറഞ്ഞ് അവൻ പോയി കിടന്നു എന്ന് പറഞ്ഞു. കിടന്ന കുഞ്ഞിനെ ശല്യം ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഞാൻ ആ ഭാഗം പിന്നെ തേടിയില്ല. വീണ്ടും ഒരു അരമണിക്കൂർ ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ സഹോദരിയുടെ മകൻ അവിടെ ഉണ്ടായിരുന്നു, അവനും കൂടെ വർത്തമാനം പറഞ്ഞിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് കൊച്ചുമോൻ ഉറങ്ങി. അവനെ കൊണ്ടുപോയി എൻ്റെ പെങ്ങടെ മോൻ ചേട്ടൻ്റെ അടുത്ത് കിടത്തി. 10:30 മണിക്ക് എൻ്റെ ഭാര്യ ഒരു ബക്കറ്റ് വെള്ളം ചൂടാക്കിയത് കുളിമുറിയിൽ കൊണ്ടുവന്ന് വെച്ചു. കുളിക്കുന്നതിന് മുമ്പ് മക്കൾ എങ്ങനെ കിടക്കുന്നു എന്നറിയട്ടെ എന്ന് പറഞ്ഞ് അവർ കിടക്കുന്ന മുറിയിൽ ചെന്ന് നോക്കി. എൻ്റെ ഭാര്യ ഞെട്ടിപ്പോയി. എൻ്റെ മൂത്ത കുഞ്ഞിൻ്റെ കാൽവെള്ള വിളറി വെളുത്തിരിക്കുന്നു. എന്താ ഇങ്ങനെ സംഭവിച്ചത്? അവൾ ഓടിച്ചെന്ന് തൊട്ടു നോക്കുമ്പോൾ കാലിന് നല്ല തണുപ്പാണ്. അവൾ കട്ടിൽ കയറി നോക്കുമ്പോൾ കുഞ്ഞിൻ്റെ വായിൽ നിന്ന് നുരയും പതയും ഒഴുകുന്നു. അവൾ എന്നെ ഉറക്കെ വിളിച്ചു, അച്ചാച്ച ഓടി വന്നേ, മോൻ എന്തോ കുഴപ്പം പറ്റിയല്ലോ. ഞാൻ ഓടിച്ചെന്ന് പ്രിയപ്പെട്ടവരെ, ഈ കമിഴ്ന്ന് കിടക്കുന്ന കുട്ടിയുടെ പുറത്തെൻ്റെ വിരൽ കൊണ്ട് തട്ടി മോനെ എന്ന് വിളിക്കുമ്പോൾ എൻ്റെ വിരലുകൾ എന്നോട് സംസാരിച്ച ഒരു സത്യമുണ്ട്, എൻ്റെ കുട്ടി മരിച്ചു കിടക്കുകയായിരുന്നുവെന്ന്. ദൈവമക്കളെ, അവൻ ഉറങ്ങാൻ കിടന്നു. നിമിഷങ്ങൾക്കുള്ളിൽ ഒരു പക്ഷേ അവൻ്റെ പ്രാണൻ എടുക്കപ്പെട്ടു പോയി. ഡോക്ടേഴ്സ് പറയുന്നത് ഒരു പക്ഷേ ഒരു ഹാർട്ട് അറ്റാക്ക് സംഭവിച്ചതാകാം, അല്ലെങ്കിൽ അവൻ ഉറങ്ങുമ്പോൾ ഒന്ന് ചുമച്ചിട്ട് ഫ്ലൂയിഡ് ലങ്സിൽ കുടുങ്ങി ശ്വാസം മുട്ടി മരിച്ചതാകാം. എന്തായാലും ആ കുഞ്ഞിനെ ഞാൻ വാരിയെടുത്തു. എൻ്റെ ഹൃദയം ഒരു നിമിഷം പിളർന്നു. ഞാൻ അസ്വസ്ഥനായി ഒന്ന് നിലവിളിച്ചത് സത്യമാണ്. പ്രിയപ്പെട്ടവരെ, ഉടനെ പ്രിയപ്പെട്ടവരൊക്കെ വന്നു. കുഞ്ഞിനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റി, മരണം സ്ഥിരീകരിച്ചു. ഞാൻ എൻ്റെ ഫോണിൽ നിന്ന് സകല മനുഷ്യരോടും വിളിച്ചു പറഞ്ഞു, എൻ്റെ മത്തായി കുഞ്ഞ് അവൻ്റെ സ്വന്തം വീട്ടിലേക്ക് പറന്നുപോയി. രാത്രി 12:45 മണിക്ക് ഞാൻ താമസിച്ചിരുന്ന വാടക വീടിൻ്റെ സ്വീകരണ മുറിയിൽ എൻ്റെ മകൻ്റെ മൃതദേഹം ഒരു കൊച്ചു ശവപ്പെട്ടിയിൽ കൊണ്ടുവന്ന് വെക്കുമ്പോൾ 12 വൈദികരും 3000-ഓളം പുരുഷാരവും ശ്വാസമടക്കി പിടിച്ച് നിൽക്കുകയാണ്, എങ്ങനെ അച്ഛൻ പ്രതികരിക്കുമെന്ന് കാണാൻ. എൻ്റെ മകൻ്റെ ശവപ്പെട്ടിക്കടുത്ത് ചെന്ന് നിന്നിട്ട് ഞാൻ അവൻ്റെ നെറുകയിൽ എൻ്റെ വിരൽ ഓടിച്ചിട്ട് അവനോട് ചുംബനം കൊടുത്തിട്ട് എൻ്റെ മകൻ്റെ പെട്ടിക്കടുത്ത് നിന്ന് പാട്ട് പാടാൻ തുടങ്ങി. അപ്പന് ദുഃഖത്തിന്റെ പാനപാത്രം കർത്താവിൻ്റെ കയ്യിൽ തന്നാൽ എന്ന് കൊച്ചു കുഞ്ഞുപദേശി പാടിയതുപോലെ ഞാനും പാടി. കൂടെ പാടാൻ ആർക്കും ധൈര്യമുണ്ടായില്ല. കാരണം എല്ലാവരുടെയും ചുണ്ടുകൾ വിതുമ്പുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, ആ പാട്ട് പാടിയിട്ട് ഞാൻ എൻ്റെ മകൻ്റെ പെട്ടിക്കടുത്ത് നിന്ന് എൻ്റെ മകൻ്റെ വേർപാടിൽ ഭാരപ്പെട്ട് കടന്നു വന്ന ജനത്തെയും പുരോഹിതന്മാരെയും ആശ്വസിപ്പിച്ച് പ്രസംഗിച്ചു. സ്വന്തം മകന്റെ ശവപ്പെട്ടിക്കടുത്ത് നിന്ന് 111 പാട്ട് ഉറക്കപ്പാടിയ അപ്പനാണ് ഇപ്പോൾ പ്രസംഗിക്കുന്നത്. സ്വന്തം മകന്റെ ശവപ്പെട്ടിക്കടുത്ത് നിന്ന് 3 പ്രാവശ്യമായി 1.5 മണിക്കൂർ മകനു വേണ്ടി ചരമപ്രസംഗം പറഞ്ഞ് കൂടി വന്ന ജനത്തെ ആശ്വസിപ്പിച്ച അപ്പനാണ് ഈ നിൽക്കുന്നത്. ദൈവമക്കളെ, പ്രതിസന്ധിയുടെ മധ്യത്തിൽ പതറിപ്പോയവനല്ല, പ്രതിസന്ധിയെ ആനന്ദമാക്കി മാറ്റിയവനാണ്. നിങ്ങൾക്ക് തിരിച്ചറിവുണ്ടാകുമോ? ഈ കുഞ്ഞിന്റെ വേർപാടിൽ അച്ഛൻ എത്രമാത്രം അസ്വസ്ഥനായിരിക്കും, അച്ഛനെ എങ്ങനെ ആശ്വസിപ്പിക്കുമെന്നറിയാതെ ആകെ വിഷണ്ണരായി കടന്നു വന്ന വൈദികർ, നൂറുകണക്കിന് വൈദികരും പതിനായിരക്കണക്കിന് പുരുഷാരവും വന്നു നിന്നപ്പോ അവരെ ആശ്വസിപ്പിച്ച് ദൈവവചനത്തിൽ നിന്ന് സംസാരിച്ചത് ഈ നാവുകളാണ്. അവസാനം ചില അച്ഛന്മാരെന്നോട് പറഞ്ഞു, അച്ഛാ ഞങ്ങൾക്ക് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റുന്നില്ല, എന്താണ് അച്ഛൻ ഇങ്ങനെ സംസാരിക്കാൻ കഴിഞ്ഞത്? ഞാൻ പറഞ്ഞു, ഞാൻ രുചിച്ചറിഞ്ഞവനാണ്, എൻ്റെ കർത്താവിൻ്റെ സ്നേഹം എന്നെ എത്തിക്കുന്നു. എൻ്റെ മകനെ എനിക്ക് നഷ്ടപ്പെടുകയല്ല ഉണ്ടായത്, അവൻ ലാഭമായ സ്ഥലത്തേക്ക് പോയി, അവൻ എന്നെ തോൽപ്പിച്ച് എനിക്ക് മുമ്പ് പറുദീസായിൽ കയറി ഇരിപ്പുറപ്പിച്ചു. എൻ്റെ കർത്താവിനെ അവൻ മുഖാമുഖം കാണുകയാണ്. ഇന്ന് എൻ്റെ കുഞ്ഞ് ഏറെ ഭാഗ്യവാനാണ്, അതുകൊണ്ട് ഞാനും ഭാഗ്യവാനാണ്. പോസിറ്റീവായി മാത്രം ചിന്തിക്കണമെന്ന് എല്ലാവരോടും പറയുന്ന എനിക്ക് പോസിറ്റീവായി മാത്രം ചിന്തിക്കാൻ ആ സമയത്ത് ദൈവം കൃപ തന്നു. പ്രിയപ്പെട്ടവർ, ഇന്നും ബലത്തോടെ അച്ഛൻ നിൽക്കുകയാണ്. 3 വർഷം പിന്നിട്ടു എൻ്റെ കുഞ്ഞ് പറുദീസായിലേക്ക് മാറ്റപ്പെട്ടിട്ട്. എൻ്റെ മകൻ ഇന്ന് എനിക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നുണ്ട്. അവൻ ദൈവസന്നിധിയിൽ അടുത്തിരുന്ന് പ്രാർത്ഥിക്കുക. അതിനുശേഷം പറഞ്ഞ ഓരോ പ്രസംഗത്തിനും 1000 നാവിൻ്റെ മൂർച്ചയുണ്ടായിരുന്നു. ഇപ്പോഴും ഞാനും നിങ്ങളും അത് അനുഭവിക്കുകയാണ്. ഞാൻ ഇനി ഒരു കാര്യം എനിക്കറിയാം, ഞാൻ വചനവുമായിട്ട് എഴുന്നേറ്റ് നിൽക്കുമ്പോൾ എൻ്റെ മത്തായി കുഞ്ഞ് പറുദീസായിൽ എഴുന്നേറ്റ് നിൽക്കും. അപ്പോൾ ദൈവം ചോദിക്കും, യേശു ചോദിക്കും, മോനെ നീ എന്തിനാണ് എണീറ്റ് നിന്നത്? കർത്താവ്, എൻ്റെ അച്ചാച്ചൻ പ്രസംഗിക്കാൻ നിൽക്കുന്നത് അവിടുന്ന് കണ്ടോ? ഞാൻ കണ്ടല്ലോ മോനെ. കൃപ കൊടുക്കണമെന്നൊരു വാക്ക്. അവൻ്റെ മധ്യസ്ഥത വിലപ്പെട്ടതാണ് പ്രിയപ്പെട്ടവരെ. എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്. ഞാൻ ഈ ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് എൻ്റെ കർത്താവിനെ പ്രസംഗിക്കുന്നത്. മൂഢത്വം പറയാനല്ല അച്ഛൻ വന്നത്, അനുഭവം പറയാനാണ് വന്നത്. അതുകൊണ്ടാണ് ഈ വചനത്തിന് മൂർച്ചയേറുന്നത്. നിങ്ങൾ തിരിച്ചറിയണം, ദൈവത്തെ രുചിച്ചറിഞ്ഞ കർത്താവിൻ്റെ മക്കൾ കഷ്ടപ്പാടിൻ്റെ മധ്യത്തിൽ നിന്ന് ഊറിയൂറിച്ചിരിക്കും. അച്ഛൻ ഉല്ലാസവാനായി സംസാരിക്കുമ്പോൾ, നൃത്തം ചെയ്ത് സംസാരിക്കുമ്പോൾ, എല്ലാവരെയും പോസിറ്റീവായി ചിന്തിപ്പിക്കുമ്പോൾ, ജീവിതത്തിൽ ക്ലേശങ്ങൾ സഹിക്കാതെ വന്നതാണെന്ന് നിങ്ങൾ ആരെങ്കിലും നിനച്ചെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. നിങ്ങൾ പലരും പേറുന്നതിൻ്റെ 1000 മടങ്ങ് വേദന ജീവിതത്തിൽ പേറേണ്ടി വന്നപ്പോഴും പുഞ്ചിരിമായാത്ത മുഖവുമായി നിന്നതാണ് ഈ അച്ഛൻ. 13-ാം തീയതി സെപ്റ്റംബർ 13-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് 5:30 മണിക്ക് എൻ്റെ പൊന്നുമോന്റെ മൃതദേഹം കല്ലറയിൽ ഇറക്കുമ്പോൾ പതിനായിരക്കണക്കിന് പുരുഷാരം മുഖം പൊത്തിപ്പിടിച്ച് വിതുമ്പിക്കരയുമ്പോൾ ഈ കുഴിയിലേക്ക്, ഈ പെട്ടിയിലേക്ക് അല്പം മണ്ണ് വാരി നുള്ളിയിട്ട പുരോഹിതൻ വിതുമ്പിക്കൊണ്ട് കണ്ണു തുടച്ചപ്പോൾ ഒരു തുള്ളി കണ്ണുനീര് വീഴാതെ ആ കല്ലറയ്ക്ക് അരികത്ത് നിന്ന ഒരു മനുഷ്യൻ ഞാൻ മാത്രമായിരുന്നെങ്കിൽ എൻ്റെ ഹൃദയം കഠിനപ്പെട്ടു പോയത് കൊണ്ടല്ല, എൻ്റെ ദൈവം എല്ലാം കാണുന്നു എന്നെനിക്ക് ബോധ്യപ്പെട്ടത് കൊണ്ടാണ്. ഹല്ലേലൂയ. ഇന്ന് രാത്രി അച്ഛൻ പ്രസംഗിക്കുന്നത് രുചിച്ചറിഞ്ഞ ദൈവത്തെയാണെന്ന് ഒരു പ്രാവശ്യം കൂടെ ആവർത്തിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ലോകപ്രകാരം സന്തോഷിക്കുന്ന ദൈവമക്കൾ പ്രതിസന്ധിയുടെ നാളുകളിൽ കരയുമ്പോൾ കർത്താവിൽ സന്തോഷിക്കുന്നവർ പ്രതിസന്ധിയുടെ നാളുകളിലും ചിരിക്കും.